അറിഞ്ഞില്ല. അറിഞ്ഞില്ല. ഏ, നിർത്തലാക്കിയില്ലായിരുന്നോ?
സുരഭി സുഹാസിനിയിലെ മികച്ച രണ്ടാമത്തെ നടിക്കുള്ള അവാർഡ്.
ആ കരഞ്ഞു
കണ്ടായിരുന്നു.
സ്റ്റേറ്റ് അവാർഡാണ്, സ്റ്റേറ്റ് അവാർഡല്ലേ?
എവിടെ? State award.
State അവാർഡ് കിട്ടിയ
എല്ലാരും സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
സമയത്ത് ലക്ഷ്മി നക്ഷത്രയുടെ
ഉം സീ കേരളത്തിൽ സൂപ്പർ ഷോയില്.
അല്ല, ഇത് അനുമോൾ ഇത് നിർത്തലാക്കിയില്ലായിരുന്നോ? ഈ ടെലിവിഷൻ അവാർഡ് നിർത്ത ഈ പ്രാവശ്യം വീണ്ടും തുടങ്ങിയതാണോ?
അതറിയത്തില്ല, അതിനെപ്പറ്റി എനിക്കറിയില്ല.
മികച്ച നടിക്കുള്ളല്ലേ?
അല്ല, കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇല്ലായിരുന്നു.
ആ, രണ്ടാമത്തെ
കഴി- രണ്ടാമത്തെ നടി. കഴിഞ്ഞ തവണയൊന്നും ഇല്ലായിരുന്നോ? അതെ.
ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു, അറിയത്തില്ല, അതിനെപ്പറ്റി അറിയില്ല.
ഇല്ല. ഓക്കെ, അപ്പം വീണ്ടും സ്റ്റാർട്ട് ചെയ്തപ്പോൾ ആദ്യം തന്നെ
എന്ത് തോന്നി ആദ്യത്തെ ഒരു സ്റ്റേറ്റ് അവാർഡ് കിട്ടിയപ്പോ?
ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. ഒരുപാട് ആഗ്രഹിച്ചതാണ്, പെട്ടെന്ന് പിന്നെ ഉറപ്പായിട്ടും എല്ലാ ആർട്ടിസ്റ്റുകളും ആഗ്രഹിക്കുന്നതാണ്.
അതെ അതെ അതെ, എല്ലാരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമില്ലേ?
ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കിട്ടി എന്നാ ഞാൻ പറയും.
പ്രതീക്ഷിച്ചിരുന്നോ ഇത്ര ഒരു അവാർഡ്?
പ്രതീക്ഷിച്ചില്ല. എൻ്റെ അടുത്ത് ഇതിന്റെ റൈറ്റർ ഷബീർക്ക പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിനക്ക് ചിലപ്പോ കിട്ടും, നന്നായിട്ട് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വെറുതെ ചെയ്യാൻ വേണ്ടിയിട്ട് പറയണമെന്ന് വിചാരിച്ചു. കിട്ടിയപ്പോ ഭയങ്കര സന്തോഷം. ഡയറക്ടറിനും ഉണ്ട്, രാജേഷ് തലച്ചിറ ഡയറക്ടറിനും ഉണ്ട്, നമ്മളെ ഈ സുരഭി സുഹാസിനിക്കും ഉണ്ട്. സെക്കൻഡ് എന്നേ ഉള്ളൂ.
ഈ എല്ലാരും ഇങ്ങനെ പറയുമ്പോ സ്റ്റേറ്റ് അവാർഡ് കിട്ടും പറയുമ്പോ അനുവിനൊരു എന്ത് തോന്നുന്നേ?
സന്തോഷം പറയുന്നത് നല്ല കാര്യമല്ലേ. അപ്പം ഇങ്ങനെ പെട്ടെന്ന് എന്താ പറയണ, എനിക്ക് ഞാൻ ആഗ്രഹിച്ച ഒന്നാണ് സ്റ്റേറ്റ് അവാർഡ് കിട്ടാന്നുള്ളത്. പക്ഷെ അത് സുരഭി സുഹാസിനിക്ക് കിട്ടിയത് ഭയങ്കര സന്തോഷമുള്ള കാര്യം.
നമ്മൾ വേറെ കാര്യം പറയട്ടെ, ഈ അവാർഡ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അനുമോൾ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ ട്വന്റി ഫോറിൽ ഇങ്ങനെ അനുമോൾക്ക് പുരസ്കാരം എന്ന് പറഞ്ഞ്.
ഉം. ഉം. അവര് അതെ,
പക്ഷെ അതിൽ മെയിൻ ഹെഡിങ് സഞ്ജു സാംസൺ പുറത്തെന്നായിരുന്നു. അപ്പൊ ഞങ്ങൾ കണ്ടില്ല.
ഞാൻ കണ്ടില്ല അത്.
അപ്പൊ ഞങ്ങളൊക്കെ തെറ്റിദ്ധരിച്ചു സഞ്ജു സാംസൺ പുറത്തെന്നുള്ള ഹെഡിങ്.
ചേട്ടനായിരിക്കും തെറ്റിദ്ധരിച്ചത്.
അല്ല, അതാരാണ് തെറ്റി? അത് അതായിരുന്നു മെയിൻ ഹെഡിങ്. അതിന്റെ തൊട്ട് അതിന്റെ തൊട്ട് താഴെയായിരുന്നു അനുമോൾക്ക് അനുമോക ആ- ആദരവ് എന്താ പുരസ്കാരം.
പക്ഷെ എൻ്റെ അടുത്ത് അതിനെപ്പറ്റി ആരും ഒന്നും പറഞ്ഞില്ല. ആണോ?
അതെ.
അത് ന്യൂസും ലൈവായിട്ട് പൊക്കോണ്ടിരിക്കുന്നല്ലേ, ഓരോ ന്യൂസും അപ്പോഴപ്പോഴും പൊക്കോണ്ടിരിക്കുന്നതല്ലേ.
അപ്പൊ ഞങ്ങൾ വിചാരിച്ചെന്നറിയോ, സഞ്ജു സാംസൺ പുറത്തായതിനെ പുറത്ത് ടീമിൽ നിന്ന് ടീമിൽ നിന്ന് സഞ്ജു സാംസൺ പുറത്തായതിനെ ഇതാക്കി ഇതാക്കിയതാന്ന് വിചാരിച്ചു.
എന്തായാലും അനുമോന് അനുമോള് അടിപൊളിയാവട്ടെ.
Thank Lakshmi ചേച്ചി എല്ലാം അടിപൊളിയായിട്ട് പോകും.
അനുമോളുടെ വിവാഹം ഉണ്ടാവുമോ?
അറിയത്തില്ല, ഒന്നും അറിയില്ല സത്യം. ആവുമ്പോ നിങ്ങളെല്ലാരും ഞാൻ അറിയിക്കും എന്ന് ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഞങ്ങള് സെപ്റ്റംബറിൽ ഉണ്ടാവുന്നൊക്കെ പറഞ്ഞിരുന്നു കഴിഞ്ഞ പ്രാവശ്യം.
അന്ന് പറഞ്ഞ നവംബർ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അന്ന് ഈ ഷിയാസ്കയുടെ കല്യാണമായിരുന്നു.
അന്നൊരു ആ നവംബർ കഴിഞ്ഞില്ലേ? അനുമോൾ
ഇനി ഡേറ്റ് വല്ലതും ഉണ്ടോ
അതിവിടെയുള്ള മിക്കവർക്കും അറിയാം.
അനുമോളുടെ അനുമോളുടെ കല്യാണാന്നാ പറഞ്ഞത്.
എന്റെ കല്യാണമെന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ അത് ഒരാളുടെ കല്യാണമെന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നോ?
പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞായിരുന്നു. അത് കേട്ടതിന്റെ പ്രശ്നം,
പക്ഷെ എല്ലാരും തെറ്റിദ്ധരിച്ച് അനുമോളുടെ കാര്യമാണോ?
അത് തെറ്റിദ്ധാരണയുടെ പ്രശ്നങ്ങളാണ്, അത് നിങ്ങൾ കേൾക്കുന്നതിന്റെ പ്രശ്നമാണ്.
അല്ല, പറയുന്നതിന്റെ പ്രശ്നം.
പറയുന്നുണ്ടല്ലോ, ഞാൻ പറഞ്ഞ് എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാളുടെ കല്യാണമാണെന്നുള്ളത്.
സെറ്റിലായിട്ട് കല്യാണം കഴിക്കാൻ ഇഷ്ടമാണോ?
ഏ സെറ്റിൽ ആയിട്ട് ഓൾറെഡി ഞാൻ ആയി.
സെറ്റിലായിട്ട് കല്യാണം കഴിക്കാൻ പിന്നെന്താ ഇനി ധൈര്യം കെട്ട്, ഇനി ധൈര്യം
സ്റ്റേറ്റ് അവാർഡ് വരെ കിട്ടി ഇരിക്കുകയാണ് അല്ലേ?
അങ്ങനെയല്ല,
കെട്ട്.
ഇനി നാഷണൽ അവാർഡ് കിട്ടിയിട്ടേ കല്യാണം കേട്ടോ.
അല്ല, അതൊക്കെ ഒരു എന്താ പറയുക നിമിത്തമല്ലേ കല്യാണം എന്നൊക്കെ പറയുന്നത്.
അതെ അതെ.
ഹായ്,
അല്ല,
റിലേഷൻ ഉണ്ടോ?
മാസ്ക് വെച്ച് എല്ലാവരും മനസ്സിലാവും.
ഇപ്പത്തെ പെമ്പിള്ളേർക്ക് ഈ കല്യാണത്തിനോടൊരു ഇതിപ്പോ താൽ- അല്ല, ആ പൊതുവെ തന്നെ ഒരു ഇൻഡിപെൻഡന്റ് ആയിട്ട് ജീവിക്കാന്നുള്ളൊരു.
താല്പര്യമില്ലേ? എനിക്ക് താല്പര്യം, എനിക്ക് കുഴപ്പമില്ല. അത് ഇപ്പോഴത്തെ സമൂഹം അറിയാലോ എന്താണ് നടക്കുന്നത്, അതുകൊണ്ടായിരിക്കാം ചിലപ്പോ.
അതെ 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 അതെ. ഗാർഹിക പീഡനങ്ങളും കാര്യങ്ങളൊക്കെ ഒരുപാട്.
ആ അതും കാണുമായിരിക്കും. എനിക്ക് അതിനെപ്പറ്റി പറയാമോ?
അല്ല, ഈ വിവാഹത്തിന് വിവാഹത്തിനോണ്ട് എന്ത് ഉദ്ദേശിക്കുന്നത് സത്യം പറഞ്ഞ?
ഏ
അത് ചിലർ പറയുന്നത് വിവാഹം ഇല്ലേലും ജീവിക്കാന്ന് പറയുന്നത്, ഈ കഴിച്ചില്ലേലും ജീവിക്കാന്ന് പറയുന്നുണ്ട്.
വിവാഹം ജോലി ഉണ്ടെങ്കിൽ ജീവിക്കാം, സ്വന്തമായിട്ട് നിൽക്കാൻ കഴിവുണ്ടെങ്കിൽ, ജോ- നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ ആർക്കും ജീവിക്കാം, അത് ആണിനായാലും പെണ്ണിനായാലും.
ഓക്കെ.
ഈ ഓൺലൈൻ മീഡിയ അല്ലാണ്ട് വേറെ ആരെങ്കിലും അനുമോളുടെ അടുത്ത് കല്യാണത്തെ കുറിച്ച് ചോദിക്കാറുണ്ടോ?
ഫാമിലിയുള്ളവർ ചോദിക്കാറുണ്ട്, റിലേറ്റീവ്സ് ചോദിക്കാറുണ്ട്.
അപ്പൊ എന്താ പറയാ ഡേറ്റ്?
ഒരു കുഴപ്പം.
എൻ്റെ ഇഷ്ടമല്ലേ ഞാൻ കല്യാണം കഴിക്കണോ വേണ്ടെന്നുള്ളത്, അത്രേ ഉള്ളൂ.
അതെ
അത് പറയോ വീട്ടിൽ പറയോ?
ഉം. വീട്ട് എൻ്റെ അച്ഛനമ്മയും പറയത്തില്ല. ആ, എൻ്റെ റിലേറ്റീവ്സ് ചോദിക്കുമ്പോഴും നാട്ടുകാർ ചോദിക്കുമ്പോൾ ഞാൻ പറയും കല്യാണം കഴിക്കാന്നൊക്കെ ഉള്ളത് എൻ്റെ ഇഷ്ടമാണ് എന്ന് ഞാൻ പറയും. അപ്പൊ ഞാൻ പറയും നിങ്ങൾ പോയി ഒരു പയ്യനെ പിടിച്ചോണ്ട് വാ, അപ്പൊ ഒന്നും മിണ്ടത്തില്ല.
അതെ
അല്ല, ആരെ ഏത് ഏ- ആരെയാണ് ഉദ്ദേശിക്കുന്നത്? മീൻസ് ഏത് ടൈപ്പ് ആളുകളെയാണ് ഉദ്ദേശിക്കുന്നത്?
ഏത് ടൈപ്പ് ആളുകളെന്നോ ചേട്ടൻ സംസാരിക്കുന്ന ലോജിക്കില്ല.
അല്ലല്ല അല്ലല്ല, ഒരു ഒരു
അതെ.
കണ്ടീഷൻസ്
ഭാവന ഉണ്ടാവില്ലേ ഒരു ആ
എനിക്കോ നല്ലൊരു മനുഷ്യനായിരിക്കണം, അത്രയും മതി.
കണ്ടീഷൻസ്
അനു
നല്ലൊരു മനുഷ്യൻ.
നല്ല മനുഷ്യരായ മതിയോ?
സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടില്ലേ ഇനി?
ഉം അത് ചോദിക്കേട്ടാ, അത് ഇഷ്ടമുള്ള ക്വസ്റ്റ്യനെ കൊണ്ട് വരും.
ആ അതെ, സ്റ്റേറ്റ് അവാർഡൊക്കെ കിട്ടില്ലേ?
തമിഴ് തമിഴ് തമിഴിൽ
ഓ
ഇനിയിപ്പോ സിനിമയിലൊക്കെ എത്ര- എ- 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 എന്ത് തരം കഥാപാത്രങ്ങളൊക്കെ ചെയ്യാനാണ് ഒരു
ആ, നല്ല ക്യാ- ഏത് ക്യാരക്ടർ കിട്ടിയാലും ഞാൻ ചെയ്യും.
വരുന്നുണ്ടോ അങ്ങനെ കഥാപാത്രങ്ങളെല്ലാം തന്നെ?
ആ, വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്യും. ഇത്രയും നാളും സുരഭി സുഹാസിനിയൊക്കെ ചെയ്ത് തിരക്കായിരുന്നല്ലോ, അപ്പൊ ഞാൻ ഫ്രീ ആണ്.
അതെ അതെ
നല്ല ക്യാരക്ടർ ചെയ് കിട്ടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ചെയ്യും.
തമിഴിലെ അര- അരങ്ങേറ്റം
തമിഴ് താല്പര്യമില്ല, മലയാളം.
അല്ല, ഇത് ഇതിനു മുമ്പ് പറഞ്ഞിട്ടില്ല എന്നൊരു പ്രൊജക്ട്.
ആ അത് ഉ- വന്നിട്ടുണ്ടായിരുന്നു.
ആ
മ- തമിഴിലോട്ട് പോകാൻ താല്പര്യമില്ല, മലയാളം ചെയ്യാനാ താല്പര്യം. നമ്മളെ ചുറ്റുപറ്റ്
മോണിറ്ററി അല്ല, മോണിറ്ററി ബെനിഫിറ്റ് ആണെങ്കിലും തമിഴല്ലേ ബെറ്റർ?
ആണ്, പക്ഷേ എനിക്ക് താല്പര്യമില്ല. നമ്മൾ താല്പര്യം നോക്കിയിട്ടാണല്ലോ പോവാൻ.
അതെ അതെ.
തമിഴ് അറിയാത്തോണ്ടാണോ?
അല്ല, താല്പര്യമില്ല. വീട് വിട്ട് ഫാമിലി വിട്ട് പോകാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാ.
ഓക്കെ. ഓക്കെ.
ആ, നിനക്ക് ചാർജില്ല ചോദിക്കുന്നവരുടെ അടുത്ത് പറയാണ്ട അല്ല പറയാതെ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു
ഓക്കെ, കല്യാണം ആയിട്ടില്ല, കല്യാണം ആയിട്ടില്ല. കല്യാണം ആകുമ്പോ അറിയും.
ആ.
ഓക്കെ.
ഞാൻ.